നമസ്കാരം. ഇന്നലെ japan ഇലുണ്ടായ വൻ വിമാന ദുരന്തത്തിൽ ശരിക്കും ദൈവത്തിൻ്റെ കരസ്പർശം എന്ന് വേണം പറയാൻ. അതിലെ വലിയ വിമാനത്തിലെ യാത്രക്കാരുടെ അവസ്ഥ നമ്മൾ പരിശോധിക്കുമ്പോൾ 375 യാത്രക്കാരുമായിട്ടാണ് ഈ വിമാനം, japan airlines ഇൻ്റെ വിമാനം ഹനഡ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നത്. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് അനുമതി ലഭിച്ചതിന് ശേഷം മാത്രമാണ് വിമാനം ലാൻഡ് ചെയ്തത് എന്നാണ് വിമാനത്തിലെ പൈലറ്റും മറ്റ് അധികൃതരും വെളിപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ നേരത്തെ തന്നെ അവിടെ കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു വിമാനം ഇതേ റൺവേയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എയർ ട്രാഫിക് കൺട്രോൾ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല എന്നുള്ളത് ഇനിയും മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ അത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമായിരിക്കാം. അങ്ങനെ ഇത്രയും വലിയ യാത്രക്കാരുമായി വന്ന എയർബസിൻ്റെ ഈ കൂറ്റൻ വിമാനം ഹനഡ വിമാനത്താവളത്തിലേക്ക് ഇറങ്ങുമ്പോൾ വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ദുരന്തം സംഭവിക്കുന്നത്. പെട്ടെന്ന് വലിയ സ്ഫോടനവും പുകയുമെല്ലാം വിമാനത്തിൽ നിറഞ്ഞു. യാത്രക്കാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥ. വിമാനത്തിലെ അനൗൺസ്മെൻറ്റ് സംവിധാനമെല്ലാം തകരാറിലായിരുന്നതായി യാത്രക്കാർ പറയുന്നു. പക്ഷേ വിമാനത്തിലെ ജീവനക്കാർ വളരെ സജീവമായി പ്രവർത്തിച്ച് എത്രയും വേഗം നിങ്ങൾ പുറത്തേക്ക് രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് യാത്രക്കാരെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ചാടിയത്. ഈ വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടാൽ ഒരു വലിയൊരു ചാമ്പൽ കൂന പോലെ ആണ് തോന്നുന്നത്. ഇതിലെ ഒരു യാത്രക്കാരൻ പോലും രക്ഷപ്പെട്ട് കാണില്ല എന്ന് വേണം നമുക്കിത് കാണുന്ന ഓരോ മനുഷ്യർക്കും തോന്നേണ്ടത്. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല എന്നുള്ളത് വലിയൊരു ഭാഗ്യമായി. നമ്മളൊരു പക്ഷേ സിനിമയിലൊക്കെ മാത്രമേ ഇത്ര രംഗം കണ്ടിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. ആ വിമാനത്തിലെ ഒരു യാത്രക്കാരന് പോലും ഒന്നും സംഭവിച്ചില്ല എന്നുള്ളത്. അതേസമയം കോസ്റ്റ് ഗാർഡിൻ്റെ വിമാനത്തിലാകട്ടെ അതിലെ 4 ജീവനക്കാർ കൊല്ലപ്പെട്ടിരുന്നു. പൈലറ്റ് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇത് കൂടാതെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, കഴിഞ്ഞ ദിവസം japan ഇലുണ്ടായ വൻ ഭൂകമ്പത്തെ തുടർന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി പുറപ്പെടാൻ നിന്ന വിമാനമായിരുന്നു ഈ കോസ്റ്റ് ഗാർഡിൻ്റേത്. അങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ ഇറങ്ങിയ മനുഷ്യരാണ് അവിടെ കൊല്ലപ്പെട്ടത്. japan എ സംബന്ധിച്ച് ഈ ദിവസങ്ങളൊക്കെ തന്നെ അങ്ങേയറ്റം ദുരന്തങ്ങളാണ് നൽകിയത് എങ്കിൽ പോലും ഈ വിമാനത്തിലെ യാത്രക്കാർ ആർക്കും തന്നെ ഒരു പരുക്കം കൂടാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോഴും ഒരു അത്ഭുതമായി അല്ലെങ്കിൽ ഒരു ദൈവസ്പർശമായി തന്നെ നമുക്ക് തോന്നേണ്ടിയിരിക്കുന്നു. കാരണം അത്രത്തോളം വലിയൊരു തീപിടുത്തമാണ് ആ വിമാനത്തിലുണ്ടായത്. സാധാരണഗതിയിൽ നമുക്കെല്ലാവർക്കും അറിയാം രണ്ട് വിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ രണ്ട് വിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. പക്ഷേ ഇവിടെ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ടും ആർക്കും ഒന്നും സംഭവിച്ചില്ല എന്നുള്ളത് അത്ഭുതമാണ്. എയർബസിൻ്റെ ഏറ്റവും പുതിയ മോഡലായ ഒരുപാട് ആധുനിക സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു വിമാനമാണ് ഈ അപകടത്തിൽപ്പെട്ടത്. വിമാനം പൂർണ്ണമായും നശിച്ചുപോയി എങ്കിലും അതിൽ യാത്രക്കാർക്ക് ആർക്കും തന്നെ ഒന്നും സംഭവിച്ചില്ല എന്നതിൽ ആശ്വാസം കൊള്ളുകയാണ് japan സർക്കാരും അവിടുത്തെ ജനങ്ങളുമെല്ലാം തന്നെ. അപകടത്തെ തുടർന്ന് ഹനഡ വിമാനത്താവളം മണിക്കൂറുകളോളം അടച്ചിട്ടിരുന്നു. 100ഓളം വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയോ റദ്ദാക്കുകയോ ചെയ്തു. ഏതാണ്ട് 19,000-ത്തോളം യാത്രക്കാരെയാണ് ഈ അപകടം ദോഷകരമായി ഇത്തരത്തിൽ ബാധിച്ചത്.
Japan ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബോർഡ് ഇത് സംബന്ധിച്ച അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ജപ്പാനിലെ വിദഗ്ധരെ കൂടാതെ ബ്രിട്ടനിലെയും ഫ്രാൻസിലെയും എയർക്രാഫ്റ്റ് വിദഗ്ധന്മാരും ജപ്പാനിലെത്തുന്നുണ്ട്. അവരും ഇതിൻ്റെ അപകട കാരണങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ അന്വേഷണങ്ങൾ നടത്തും എന്നാണ് japan സർക്കാർ അറിയിക്കുന്നത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിന് യാതൊരു തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളും സാങ്കേതിക തകരാറുകളും ഇല്ലായിരുന്നു എന്നാണ് പ്രാഥമിക നിരീക്ഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.